സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അക്രമങ്ങൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ thiruvananthapuram ശിശുക്ഷേമ സമിതിയിൽ ഒരു പിഞ്ചു കുഞ്ഞിനുണ്ടായിട്ടുള്ള അതിക്രൂരമായ അനുഭവത്തിന്റെ വാർത്ത നിങ്ങളേവരുടെയും ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവൂലേ? 2.5 വയസ്സായ ഒരു കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ അവിടുത്തെ ആയമാര് നുള്ളി പരിക്കേൽപ്പിച്ച ഒരു വാർത്ത. എത്ര ക്രൂരമായിട്ടുള്ള മനസ്സുള്ള സ്ത്രീകളാണ് അവിടെ ജോലി ചെയ്യുന്നത്. അജിത, മഹേശ്വരി, സിന്ധു എന്ന് പറയുന്ന 3 സ്ത്രീകളാണ് ഇത്തരത്തിലുള്ള അതിക്രൂരമായ പീഡനം ഈ കുട്ടിക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ജനനേന്ദ്രിയം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ശരീരത്തിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണല്ലേ. അവിടെയൊക്കെ നുള്ളി പരിക്കേൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവുന്ന വേദന എന്ന് പറയുന്നത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഉണ്ടാവുന്ന വേദനയെക്കാട്ടിലും എത്രയോ ഇരട്ടി വേദന ഉണ്ടായിരിക്കും ആ ഭാഗങ്ങളിലൊക്കെ ഇമാതിരി ഉപദ്രവിക്കുകയാണെങ്കിൽ. ഇവരും ഒരു സ്ത്രീയല്ലേ? എന്ത് കാട്ടാള മനസ്സാണ് ഇവരുടേത്. ഇവർക്കൊന്നും ജോലി ചെയ്യാൻ, ഈ ഒരു ജോലി ചെയ്യാനായിട്ടുള്ള അർഹതയില്ല. എന്തിന്റെ പേരിലാണ് ഇവരെയൊക്കെ ഈ ജോലിക്ക് എടുത്തതെന്നുള്ളത് നമുക്കറിയുന്നില്ല. എന്തടിസ്ഥാനത്തിന്റെ പേരിലാണ്? ഇവർക്കൊക്കെ വേണ്ട വിധത്തിലുള്ള കുഞ്ഞുങ്ങളെ നോക്കാനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടോ? ഇനിയിപ്പോ ട്രെയിനിങ് ഇല്ലെങ്കിലും വേണ്ട, ഒരു അമ്മയുടെ മനസ്സുള്ള സ്ത്രീകളല്ലേ ഈ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായി മുന്നോട്ട് വരേണ്ടത്. ഇവർക്കൊക്കെ എന്താ അമ്മ മനസ്സുണ്ടെന്നാണ് പറയുന്നത്? 2.5 വയസ്സായ ഒരു കുഞ്ഞിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റാത്ത ഈ സ്ത്രീയൊക്കെ ഒരു സ്ത്രീയാണോ? അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണേ. ഇവരും പ്രസവിച്ചതല്ലേ? പ്രസവിച്ചിട്ടുള്ള ഒരു സ്ത്രീക്ക് അറിയാലോ ജനനേന്ദ്രിയത്തിന്റെ ഇമ്പോർട്ടൻസ്. അല്ല, ഇവരും ഒരു അമ്മയല്ലേ? എങ്ങനെയാണ് ഒരു കുഞ്ഞിനോട് ഇതൊക്കെ ചെയ്യാൻ തോന്നുന്നത്? അത് 3 സ്ത്രീകൾ. ഇപ്പൊ ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ ഉപദേശിക്കണ്ടേ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഇതെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പണി ചെയ്യാൻ പറ്റില്ല. ഈ കുട്ടികൾ കരയുകയും മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പണി ഇരട്ടിപ്പണി ആവുമല്ലോ. അപ്പൊ ഇവർക്ക് പണി ചെയ്യാൻ വയ്യ. അപ്പൊ ഇവർക്ക് സുഖിച്ചിരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ ഇമാതിരി നുള്ളി പരിക്കേൽപ്പിക്കുകയും വേദനിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ പേടിച്ചിട്ട് ഇത് ചെയ്യാണ്ടിരിക്കുമല്ലോ. പക്ഷെ ഈ 2.5 വയസ്സായിട്ടുള്ള കുഞ്ഞിന്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു 2.5 വയസ്സായ കുട്ടിയല്ലേ, അവർക്ക് എന്തറിയാനാണ്? അതറിയാതെ ഇപ്പോ ഈ കുട്ടിയുടെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അമ്മ മരിച്ചുപോയി, അതേ തുടർന്നുള്ള മാനസിക വിഷമത്തിൽ അച്ഛനും മരിച്ചുപോയി. അത്രയ്ക്കും ഒരു നിരാലംബരായിട്ടുള്ള കുട്ടികളാണ് ഈ മാതിരി ശിശുക്ഷേമ സമിതിയിലൊക്കെ വന്നെത്തിപ്പെടുന്നത്. അവർക്കറിയില്ല എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ശരി, ഏതാണ് തെറ്റേതാണെന്നൊന്നും ഇവർക്ക് അറിയണില്ല. അത്രയ്ക്കൊരു നിസ്സഹായമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഈ കുട്ടികളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്ന ആയമാരായിരിക്കണം ഇവരെ നോക്കാനായിട്ട് അവിടെ ജോലി ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇത്തരത്തിലുള്ള കാട്ടാളത്തിമാരല്ല. ഇവരൊന്നും ഈ ജോലി ചെയ്യാനായിട്ട് അർഹരല്ല. ഇത് രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പിന്തുണയില്ലാതെ, രാഷ്ട്രീയ അല്ലെങ്കിൽ പാർട്ടി ഭേദമന്യേ തക്കതായിട്ടുള്ള ശിക്ഷ ഇവർക്ക് കിട്ടുക തന്നെ വേണം.
ഒരു മനുഷ്യത്വമില്ലാത്ത ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഏത് പാർട്ടിയുടെ പിന്നിലൂടെയാണോ ഇവർക്ക് ജോലി കിട്ടിയിട്ടുള്ളത്, ആ പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിലുള്ള ഇവരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ പാർട്ടി പോലും അംഗീകരിക്കരുത്. തക്കതായിട്ടുള്ള ശിക്ഷ ഇവർക്ക് നേടിക്കൊടുക്കുകയാണെങ്കിലാണ് നമുക്ക് ആ പാർട്ടിയോടുള്ളൊരു വിശ്വാസം ഉണ്ടാവുള്ളൂ. പാർട്ടിയുടേതായിട്ട് പറയല്ല, നമ്മൾ ന്യൂസുകളിലൂടെ കേട്ട കാര്യമാണ് ഭരണകൂടം മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ജോലിക്കാർ മാറുന്നുള്ളത്. ഇപ്പൊ ഈ ഭരണകൂടത്തിന് പോലും ചീത്തപ്പേരുണ്ടായി ഇവരുടെ ഈ പ്രവൃത്തി മൂലം. അപ്പൊ ഭരണകൂടം അർഹരായിട്ടുള്ളവർക്ക് തൊഴിൽ കൊടുക്കുക, ഈ കുട്ടികളെയൊക്കെ നോക്കാൻ സന്നദ്ധരായിട്ടുള്ള ആൾക്കാരെ ജോലിക്കെടുക്കുക. ഇത്തരത്തിലുള്ള ആൾക്കാരെ ഒന്നും ഇനി ഒരിക്കലും തിരിച്ചെടുക്കരുത്. ഇപ്പൊ ഇവിടെ ഈ സ്ഥാപനത്തിൽ നടന്ന സംഭവം എന്ന് പറയുന്നത് പെട്ടെന്നൊരു ദിവസം ഉണ്ടായിട്ടുള്ള സംഭവമല്ല, ഇത് മുൻപും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. കാരണം ആരുമില്ലാത്തവരാണ് അവിടെ എത്തിപ്പെടുന്നത്. അവരെ നോക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ കുട്ടികളുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ സമൂഹം ഇവരെ അവിടെ ഏൽപ്പിക്കുന്നത്. അപ്പൊ അവിടുന്ന് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ആരോടാണ് പറയേണ്ടത്? നമുക്ക് എവിടെ നിന്നാണ് ഒരു ഉത്തരം കിട്ടേണ്ടത്? അപ്പൊ ഭരണകൂടം തന്നെ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കുക തന്നെ വേണം. ഈ കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കും എന്നുള്ളൊരു ഉത്തരവാദിത്തത്തിലാണല്ലോ നിങ്ങൾ ഇത്രയും 98 കുട്ടികൾ, 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ 98 പേര് അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കുന്നുള്ളതിന്റെ പേരിലല്ലേ നിങ്ങൾ അവിടെ ഈ സ്ഥാപനം തുറന്നു വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അവരെ സുരക്ഷിതമായി നോക്കാൻ പറ്റുന്ന സ്ഥലം എവിടെയാണോ അവിടേക്ക് അവരെ വിടുക. ഇത് നോക്കുമെന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഏൽപ്പിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനം പ്രവർത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഭരണകൂടം തക്കതായ ശിക്ഷ ഇവർക്ക് 3 പേർക്കും കൊടുത്തിട്ട് ഇപ്പൊ പോക്സോ കുറ്റം ചുമത്തിയെന്ന് പറയുന്നുണ്ട്. തക്കതായ ശിക്ഷ കൊടുക്കന്നെ വേണം ഇവർക്ക്. ഇനി ഇങ്ങനെയുള്ള തെറ്റുകൾ ആരും തന്നെ ആവർത്തിക്കരുത്. നമ്മളൊക്കെ ഇത് കാണുന്ന സ്ത്രീകള് അമ്മമാരാണല്ലേ. ഇപ്പൊ പല സ്കൂളുകളിലാണെങ്കിലും പല ആയമാരും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കുട്ടികൾക്ക് ചെയ്യുന്നുണ്ട്. ക്രൂരമായ അക്രമങ്ങൾ കുട്ടികൾക്ക് നേരെ കാണിക്കുന്നുണ്ട്. ഞാനൊരു അധ്യാപികയായി 10 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനും എൻ്റെ കൺമുന്നിലൂടെ അത് പല ടീച്ചർമാരായാലും, ഞാൻ CBSE സ്കൂൾസിലാണ് കേട്ടോ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടെ പല ടീച്ചർമാരും കുട്ടികളെ അതിക്രൂരമായ രീതിയിൽ കുട്ടികളോട് ആക്രോശിക്കുന്ന പല പല സന്ദർഭങ്ങളിലൂടെയും ഞാൻ കടന്നു പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അമ്മമാരൊക്കെ ശ്രദ്ധിക്കുക, നിരന്തരമായി നിങ്ങളുടെ കുട്ടികളെ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അവർക്ക് പേടിച്ചിട്ട് ഒരു പക്ഷെ പറയില്ല. കാരണം തിരിച്ച് വീണ്ടും ആ സ്കൂളിൽ പോയി പഠിക്കണ്ടേ. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികളുടെ സുരക്ഷിതത്വം, അവരുടെ മാനസികാവസ്ഥ, ഇതൊക്കെ മനസ്സിലാക്കുക. ഞാനിതൊരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് കേട്ടോ പറയുന്നത്.
Thank you.